എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ഏതാണെന്നോ? നല്ല പുട്ടും beef കറി. എൻ്റെ അമ്മോ, എൻ്റെ വീട്ടിൽ എല്ലാ സൺഡേസിലും പണ്ട് ഇത് തന്നെയായിരുന്നു കേട്ടോ. ആ ഉണ്ടാക്കിയ ആ ഒരു ലെവലിലൊന്നും എനിക്ക് ടേസ്റ്റ് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലും ഏകദേശം സിമിലർ ആയിരുന്നു. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു വെച്ച beef കറി, അത് നല്ല ചൂട് പുട്ടിലിങ്ങനെ കൂട്ടി തിരുമ്മി കഴിക്കാൻ എന്ത് ടേസ്റ്റ് ആയിരുന്നെന്നോ. അതിൻ്റെ ഒപ്പം ഒരു പാൽ ചായയും. അന്ന് തീരെ ചെറുതായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ എങ്കിലും എനിക്ക് ഓർമ്മയുണ്ട് എപ്പോഴും ഈ പുട്ടും ബീഫും തന്നെയാന്ന് പറഞ്ഞ് കുറ്റം പറയുന്നത്. പക്ഷെ വീട്ടിൽ അപ്പനെ ഏറ്റവും ഇഷ്ടം beef കറി തന്നെയാണ്. അതുകൊണ്ട് അതേ മേടിക്കൂ എല്ലാ ഞായറാഴ്ചയും. പക്ഷെ ഇപ്പം അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വല്ലപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ച് മേടിച്ചുണ്ടാക്കിക്കുന്ന കാര്യമാണ് പുട്ടും ബീഫും. അപ്പം അതിൻ്റെ റെസിപ്പി ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ഞാനും ഒന്ന് പഠിച്ചെടുത്തു. പിന്നെ കുറച്ച് പൊടിക്കൈകളും. ഇത്രയും ദൂരയിൽ താമസിക്കുന്ന നമുക്ക് എല്ലാ ദിവസവും ഈ തേങ്ങയെല്ലാം അരച്ചെടുക്കാനും ഗ്രേവി ഉണ്ടാക്കാനൊക്കെ എന്തൊരു പാടാ. അതിനുള്ളൊരു ഈസി ഹാക്ക് ഉണ്ട് ഇതിൽ. സമയമാകുമ്പോൾ ഞാൻ പറയാട്ടോ. ഇനി ഈ മസാലകളൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് പുട്ടിനുള്ളത് കുഴയ്ക്കാം. അത് കുഴച്ച് കുതിർന്ന് വരുമ്പോഴേക്കും കറിക്ക് വേണ്ടുന്ന സാധനങ്ങൾ അരിഞ്ഞെടുക്കാം. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കേണ്ട സാവകാശമേ ഉള്ളൂ. മഞ്ഞപ്പൊടിയും കുറച്ച് beef മസാലയും എല്ലാം ഇട്ട് അത് സെറ്റായി വരുമ്പോഴേക്കുമാണ് നമ്മളുടെ പ്രധാനിയായിട്ടുള്ള അരപ്പ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഇത്തവണ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എനിക്ക് അരപ്പുണ്ടാക്കി തന്നു. അതിൽ വേണ്ടുന്ന മസാലകളൊക്കെ ഇട്ട് എന്നിട്ട് അത് ഫ്രീസറിൽ വെച്ച് ഫ്രോസൺ ആയിട്ട് സൂക്ഷിക്കാം. പിന്നെ ഇവിടെ ലണ്ടനിൽ നല്ല തണുപ്പായത് കൊണ്ടിട്ട് ഫ്രീസറിൽ തന്നെ വെക്കണമെന്നില്ല. ഫ്രിഡ്ജിൽ താഴെ ഇറക്കി വെച്ചാലും സംഭവം സെറ്റാണ്. താഴെ ഇറക്കി വെക്കുന്നതാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ എളുപ്പം. അത് ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ടായിരുന്നു കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ. അതും കൂടെ ചേർത്ത് വേവിച്ച് വെച്ച ബീഫും കൂട്ടി ഇളക്കി അതൊന്ന് തിളച്ച് വറ്റി വരുമ്പോഴേക്കും നമുക്ക് അടുപ്പത്തുനിന്ന് ഇറക്കാം. ഒപ്പം ഒരു ചായ ഇല്ലാതെ എങ്ങനെയാ? ബീഫായി പുട്ടായി, അപ്പം ഇനി ചായയും കൂടെ വേണ്ടേ? അങ്ങനെ കുറച്ച് പാൽ ചായ നല്ല ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനെ പാൽ ചായ കുടിക്കാനാട്ടോ. ഈ പാൽ ചായയുടെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. ചെറുതായിരിക്കുമ്പോൾ എനിക്ക് പാൽ ചായയായിട്ട് തരില്ല ഇവര്, പാല് മാത്രമേ കുടിക്കാൻ തരൂ. എന്നിട്ട് ഞാൻ ചായ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ എന്നെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ അവർ കണ്ടെത്തിയ മാർഗം തന്നു. പാല് കുടിച്ചാൽ പാല് പോലെ തൂവെള്ളയായിട്ട് വരും അത്രേ, ചായ കുടിച്ചു കഴിഞ്ഞാൽ കറുത്തു പോകുമെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കായിരുന്നു. ഇതിനൊക്കെ പിന്നിലെ സൂത്രധാരൻ എൻ്റെ കള്ളൻ അപ്പനാട്ടോ. അങ്ങനെ പുട്ട് റെഡിയായി. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇത് എന്താ ഇതിന് പറയാ, പുട്ട് പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മുടെ കറിയും കൂട്ടി നല്ലൊരു പിടി പിടിക്കണം.